Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ, അധ്യായം 56. ടൗണിൽ ഭാര്യ പവിഴമലയ്ക്കൊപ്പം പർച്ചേസിന് ഇറങ്ങിയതായിരുന്നു കതിരേശൻ. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറിയപ്പോൾ സെൽ റിംഗ് ചെയ്തു. ഫോൺ എടുത്തപ്പോൾ ആളെ മനസ്സിലായി. Bank cashier Rajkumar. Hello Rajkumar. തുടർന്നുള്ള സംസാരം കന്നഡയിലായിരുന്നു. കതിരേശൻ പറഞ്ഞതുപോലൊരു പെണ്ണ് ബാങ്കിലെത്തിയിട്ടുണ്ട്. കേരളത്തിലെ കൊല്ലം ജില്ലയിലേക്കുള്ള ഒരു ബ്രാഞ്ചിലേക്കാണ് അവൾ പണം അയക്കുന്നത്. ഒപ്പ് കണ്ടാൽ അർച്ചനയെന്ന് മനസ്സിലാവും. ഞാനിവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. കതിരേശൻ ഉഷാറായി. Very good. 5 മിനിറ്റിനുള്ളിൽ ഞാനവിടെ എത്തും. കോൾ കട്ട് ചെയ്തിട്ട് ഭാര്യയോട് ഡ്രസ് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് കതിരേശൻ പുറത്തു വന്നു. ഓംനി വാനിൽ കയറി അയാൾ ബാങ്കിലേക്ക് കുതിച്ചു. ബാങ്കിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ അയാൾ കസേരയിലിരുന്ന അർച്ചനയെ തിരിച്ചറിഞ്ഞു. അവളോളം സുന്ദരികളായി അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. കതിരേശൻ ക്യാഷ് കൗണ്ടറിനടുത്ത് ചെന്ന് ക്യാഷ്യർ പരിചിതഭാവം കാട്ടാതെ ഒരു കടലാസ് അയാളുടെ കയ്യിൽ കൊടുത്തു. വയലറ്റ് സാരി ധരിച്ച യുവതി എന്ന് മാത്രം കന്നഡയിൽ അതിലെഴുതിയിരുന്നു. ഒന്നും പറയാതെ കതിരേശൻ അത് വാങ്ങി പുറത്തേക്ക് പോയി. ക്യാഷ്യർ എഴുന്നേറ്റ് അർച്ചനയെ വിളിച്ചു. അവൾ കൗണ്ടറിന്റെ മുമ്പിൽ ചെന്നു. പേയിങ് സ്ലിപ്പിന്റെ ഒരു ഭാഗം സീൽ ചെയ്ത് അയാൾ അവൾക്ക് കൊടുത്തു. അർച്ചന മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കതിരേശൻ ഓമ്നിവാനിൽ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ റോഡിൽ ഇറങ്ങി നിന്നു. നാഗരാജൻ എത്താൻ വൈകിയപ്പോൾ അവൾ ബാഗിൽ നിന്ന് സെൽഫ് എടുത്ത് രേവതിയുടെ ഫോണിലേക്ക് വിളിച്ചു. ചേച്ചി, രേവതിയുടെ സ്വരം വന്നു. മോളെ, നീ വീട്ടിലാണോ? അല്ല ചേച്ചി, സ്റ്റിച്ചിങ് സെന്ററിലാ. മോളെ, 30,000 രൂപ ചേച്ചി നിന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ള പൈസ നീ ഇന്ന് തന്നെ അമ്പിളിക്ക് അയച്ചു കൊടുക്കണം. കിട്ടുന്ന പൈസ മുഴുവനും അയച്ചാൽ ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ? എനിക്കെന്ത് ചെലവാ മോളെ ഉള്ളത്? നാഗരാജന്റെ ജീപ്പ് അടുത്തേക്ക് വരുന്നവൾ കണ്ടു. വണ്ടി വരുന്നു, ഞാൻ രാത്രി വിളിക്കാം. ശരി ചേച്ചി. കോൾ കട്ട് ചെയ്തിട്ട് അവൾ ജീപ്പിന്റെ മുൻസീറ്റിൽ കയറി. പോകാമ്മ? നാഗരാജൻ ചോദിച്ചു. പോകാം. ജീപ്പ് ഇളകിപ്പോയി. അതിന്റെ പിന്നാലെ ഓമ്നിയും നീങ്ങി. ജീപ്പ് ചെമ്മൺ റോഡിലേക്ക് തിരിഞ്ഞപ്പോഴാണ് പിന്നിലൊരു മാരുതി ഓമ്നിയുള്ള വിവരം നാഗരാജൻ ശ്രദ്ധിക്കുന്നത്. മുന്തിരിത്തോപ്പിലേക്ക് ജീപ്പ് തിരിയുമ്പോൾ ഓമ്നിയും പിന്നാലെ വന്നു. ബംഗ്ലാവിലേക്കുള്ള ആരോ ആണെന്ന് അയാൾക്ക് തോന്നി. റേസൻ ബംഗ്ലാവിന് മുമ്പിൽ ജീപ്പ് നിന്നു. പിന്നിൽ ഓമ്നിയും. കതിരേശൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. ജീപ്പിൽ നിന്നിറങ്ങിയിട്ട് അർച്ചന ബംഗ്ലാവിലേക്ക് കയറിപ്പോയി. നാഗരാജൻ ഓമ്നിയുടെ അടുത്ത് ചെന്നു. അകത്തിരിക്കുന്ന ആളെ കണ്ടപ്പോൾ അയാൾ ഭവ്യതയോടെ തൊഴുതു. കതിരേശൻ അയാളോട് ഓമ്നിയിൽ കയറാൻ പറഞ്ഞു. ഒന്നുറച്ചു നിന്നിട്ട് നാഗരാജൻ ഓമ്നിയിൽ കയറി. മുറ്റത്ത് റൗണ്ട് എടുത്ത് വന്ന വഴിക്ക് കതിരേശൻ വണ്ടി പറപ്പിച്ചു. കുടുംബത്തിലൊരു കുഞ്ഞ് പിറന്നോന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ അതിപ്പോൾ സംഭവിച്ചത് വിദേശത്താ. കുഞ്ഞിന്റെ പൗരത്വം ഫ്രഞ്ചായിരിക്കുമോ അളിയ? ചായക്കപ്പ് വെച്ചിട്ട് നടരാജൻ ചിരിച്ചു. എല്ലാം അറിഞ്ഞു വെച്ചല്ലേ അവൾ പോയത്? ജയന്തി ചിരിച്ചെങ്കിലും വിശ്വനാഥന് ചിരി വന്നില്ല. നിരഞ്ജനയുടെ പ്രസവത്തിന് ജയന്തിയെങ്കിലും അങ്ങോട്ട് പോകുമെന്നാ ഞാൻ കരുതിയേ. സുധി അതിന് ശ്രമിക്കാഞ്ഞിട്ടാണോ? അത്ര പെട്ടെന്നൊന്നും ഫ്രാൻസിലേക്ക് വിസ കിട്ടില്ല, ജയന്തി ന്യായീകരിച്ചു. ഫ്രാൻസിലെ കാര്യമൊന്നും എനിക്കറിയാൻ മേല. അമേരിക്കയിലേക്ക് പോകാൻ പ്രയാസമാണെന്ന് കേട്ടിട്ടുണ്ട്. എന്തെല്ലാം നൂലാമാലകൾ കടന്നാ കിച്ചൻ അങ്ങോട്ട് പോയത്. ടീപ്പോയിലിരുന്ന കുഞ്ഞിൻ്റെ ഫോട്ടോ എടുത്ത് ഒന്നുകൂടി നടരാജൻ നോക്കി. സന്തോഷത്തോടെ അയാൾ തലയാട്ടി. 2 മാസമായല്ലേ? 2 കഴിഞ്ഞു, ജയന്തി പറഞ്ഞു. കുഞ്ഞിന് 2 മാസമുള്ളപ്പോൾ എടുത്ത ഫോട്ടോ ആയിരുന്നു അത്. ഫ്രാൻസിൽ പിറന്നതിൻ്റെ ഗുണം കാണാനുണ്ട്. നല്ല നിറവും തുടിപ്പും. നിനക്കൊന്ന് നേരിൽ കാണാൻ ആശ തോന്നുന്നില്ലേ ജയന്തി? എന്ത് ചോദ്യമാ ഏട്ടൻ്റേത്? അളിയനെന്താ ഒന്നും മിണ്ടാത്തേ? എനിക്ക് പറയാൻ മാത്രം ഒന്നുമില്ല. കൊച്ചിൻ്റെ ഫോട്ടോ ഞാൻ എടുക്കുവാ, ശോഭയൊന്ന് കാണിക്കാനാ. ജയന്തി ചിരിച്ചിട്ട് ചായക്കപ്പും എടുത്ത് കിച്ചണിലേക്ക് പോയി. 5-6 മാസം കഴിഞ്ഞ് നിരഞ്ജനയും കുഞ്ഞും മടങ്ങി വരുമെന്നല്ലേ ജയന്തി പറഞ്ഞത്? ആ, അളിയൻ്റെ മനസ്സിലെ ആശങ്ക എനിക്കറിയാം. വിട്ടേക്ക്, ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്നേ. ആ പെണ്ണ് അതിൻ്റെ വഴിക്ക് പോയി. നടരാജൻ ഫോട്ടോ പോക്കറ്റിലിട്ട ശേഷം എഴുന്നേറ്റു. അയാൾ യാത്ര പറഞ്ഞു പോയിട്ടും വിശ്വനാഥൻ അവിടെ തന്നെ ഇരുന്നു. ഒരു നുണ മറയ്ക്കാൻ എന്തെല്ലാം നുണകളാണ് പറയേണ്ടി വന്നത്. എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന നടരാജന് പോലും കളവ് പറയേണ്ടി വന്നു, മകൻ്റെ മുഖം രക്ഷിക്കാൻ. അവൻ ചതിക്കുകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നടരാജനോട് കള്ളം പറയില്ലായിരുന്നു. ആ പെണ്ണിനെ കണ്ടുപിടിച്ച് കൊന്നുകളയാൻ നടരാജൻ മുമ്പിൽ നിന്നേനെ. ടീപ്പോയിലിരുന്ന സെൽ റിംഗ് ചെയ്തപ്പോൾ വിശ്വനാഥൻ എടുത്തു. പരിചയമില്ലാത്ത നമ്പർ. Hello Viswanathan sir. അതെ, ആരാ? സർ, ഞാൻ കതിരേശൻ, മൈസൂർന്ന്. വിശ്വനാഥൻ പിടഞ്ഞെഴുന്നേറ്റു. യെസ്, എന്തെങ്കിലും വിവരം കിട്ടിയോ? ഒരു ജോലി ഏറ്റെടുത്താൽ കതിരേശൻ വെടിപ്പായി ചെയ്യും സർ. കതിരേശൻ്റെ ചിരി കേട്ടു. നിങ്ങൾ ആ പെണ്ണിനെ കണ്ടുപിടിച്ചോ? വിശ്വനാഥന് ക്ഷമ കെട്ടു. അതെ സാർ, അവൾ മൈസൂറിൽ തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞ കണ്ണമ്പാടിയിൽ. വിശ്വനാഥൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. കണ്ണമ്പാടിയിലോ? അതെ സാർ, ഒരു കള്ളപ്പേരിൽ അവൾ കഴിയുന്നത്. വീട്ടുജോലിക്കാരിയായി. വിശ്വനാഥൻ്റെ ശിരസിലേക്ക് ചോര ഇരച്ചു കയറി. അവൾ രക്ഷപ്പെട്ടു പോകരുത്, ഞാനുടനെ പുറപ്പെടും. തിടുക്കമൊന്നും വേണ്ട സാർ, അവൾ സാറിൻ്റെ ബന്ധുവീട്ടിൽ തന്നെയുണ്ട്. ജഡ്ജി ഉണ്ണിത്താൻ സാറിൻ്റെ ബംഗ്ലാവിൽ. ഷോക്കടിച്ച പോലെ വിശ്വനാഥൻ ഞെട്ടിവിറച്ചു. റെയ്സൺ ബംഗ്ലാവിലോ? അതെ സാർ, ആലീസ് എന്ന പേരിലാണ് അവളവിടെ കഴിയുന്നത്. ജഡ്ജിൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ ആയേ അവൾ. വിശ്വനാഥൻ്റെ ചെവികൾ കൊട്ടിയടച്ചുപോയി. ആലീസ് അർച്ചനയോ? പിന്നീട് കതിരേശൻ പറഞ്ഞതൊന്നും വിശ്വനാഥൻ കേട്ടില്ല. ഞാൻ ഉടനെ വരുന്നുണ്ട്. അയാൾ കോൾ കട്ട് ചെയ്തു. വിയർപ്പിൽ വിശ്വനാഥൻ്റെ ഷർട്ട് കുതിർന്നു. താനൊരു അണക്കെട്ട് പണിതുയർത്തി. പക്ഷേ അതിൻ്റെ ചോർച്ച മാത്രം കാണാൻ കഴിയാതെ പോയി. മുറിയിൽ കയറി വിശ്വനാഥൻ അലമാര വലിച്ചു തുറന്നു. വിസ്കി കുപ്പിയും ഗ്ലാസും എടുത്തു.
തുടരെ 2 പെഗ് മദ്യം അയാൾ കഴിച്ചു. തിളച്ചു മറിയുന്ന ശിരസിലേക്ക് ലഹരി അരിച്ചു കയറാൻ തുടങ്ങി. അർച്ചന മുന്നിൽ വന്നു നിന്ന ചിത്രം അയാളുടെ മനസ്സിലേക്ക് വന്നു. സാരി തലപ്പുകൊണ്ട് തലമറച്ച് മാറിൽ ചേർത്തടക്കിയ ബൈബിളും ജപമാലയുമായി തനി ക്രിസ്ത്യാനി പെണ്ണായി. ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അവളുടെ മുറി അരിച്ചു പെറുക്കിയത്. അവൾ ആരാണെന്ന് നിരഞ്ജനയ്ക്കിപ്പോഴും അറിയില്ല. തന്റെ ജീവിതം ഒരു പിടി ചാരമാക്കാൻ പോന്ന ബോംബാണ് കൂടെയുള്ളതെന്ന് അവൾക്കറിയില്ല. കട്ടപ്പനയിൽ ഏതോ ഇട്ടിപ്പിന്റെ മകൾ ആലീസ്. ചതിയിലൂടെ തന്റെ കുടുംബത്തിലേക്ക് നുഴഞ്ഞു കയറുകയായിരുന്നു നായിന്റെ മോൾ. വിശ്വനാഥന്റെ സാമ്രാജ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിയാതെ പോയി. ക്രൂരമായി അയാളൊന്ന് ചിരിച്ചു. പൊടുന്നനെ വിശ്വനാഥനിലെ ചിരി മാഞ്ഞു. ചതിച്ചത് അവനാണ്. അവളെ അവിടെ കൊണ്ടെത്തിച്ച ബാസ്റ്റേർഡ് ഫൈസൽ മുഹമ്മദ്. വിശ്വനാഥന്റെ പല്ലുകൾ ഞെരിഞ്ഞു പൊട്ടി. എന്തിനിങ്ങനൊരു ചതി അവൻ ചെയ്തു? അവനറിയാതെ വേണം അവളെ തീർത്തു കളയാൻ. ഒരു നിമിഷം പോലും പാഴാക്കാൻ പാടില്ല. ഉടൻ മൈസൂറിന് പുറപ്പെടണം. അടുത്ത നിമിഷം മറ്റൊരു ചിന്ത വിശ്വനാഥന്റെ തലച്ചോറിലേക്ക് പാഞ്ഞു വന്നു. സുധി കൂടി അറിഞ്ഞിട്ടായിരിക്കുമോ ഇങ്ങനെയൊരു പ്ലേ? അതറിയാതെ ചാടി പുറപ്പെട്ടാൽ കാര്യങ്ങൾ തകിടം മറിയും. സുധി പിന്നിലുണ്ടോ എന്ന് പറയാൻ ഫൈസൽ മുഹമ്മദിന് കഴിയും. സുധിക്ക് പങ്കില്ലെങ്കിൽ ഫൈസൽ മുഹമ്മദ് അവളെ തന്റെ മുന്നിലെത്തിച്ചിരിക്കും. അവൻ ചതിച്ചത് തന്നെ മാത്രമല്ല, നിരഞ്ജനയെ കൂടിയാണ്. ജയന്തി ഒന്നും അറിയാൻ പാടില്ലെന്ന് അയാൾ മനസ്സിലുറപ്പിച്ചു. വിശ്വനാഥൻ സെല്ലെടുത്ത് ഫൈസൽ മുഹമ്മദിന്റെ നമ്പറിലേക്ക് വിളിച്ചു. സർ. വാഹനത്തിന്റെ ഇരമ്പലിനൊപ്പം ഫൈസൽ മുഹമ്മദിന്റെ സ്വരം വന്നു. ഞാൻ ട്രിവാൻഡ്രത്ത് കുറച്ച് പ്രോപ്പർട്ടി നോക്കി വെച്ചിട്ടുണ്ട്. അതിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. ഫൈസി അതൊന്ന് പരിഹരിച്ചു തരണം. എനിക്ക് നേരിട്ട് ഇടപെടാൻ പറ്റില്ല. അതിനെന്താ സാർ, പറയണം. കോടികളുടെ ഡീലിങ്ങാ, എല്ലാം വിശദമായി നേരിൽ പറയാം. ഫൈസിക്കും ഗുണമുണ്ടാവും. നാളെ കോട്ടയം വരെ ഒന്ന് വരണം. വിശ്വനാഥൻ സ്വരം കനപ്പിച്ചു. ഏർലി മോർണിംഗ് എത്താം സാർ. ഓക്കെ, രാവിലെ വിളിച്ചിട്ട് വന്നാൽ മതി. വിശ്വനാഥൻ കോൾ കട്ട് ചെയ്തു. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വേണം വിഷം ഇറക്കാൻ. രാവിലെ 7:30 മണി കഴിഞ്ഞപ്പോൾ ഫൈസൽ മുഹമ്മദിന്റെ കോൾ വിശ്വനാഥിന് വന്നു. സർ, ഞാൻ കോട്ടയത്തുണ്ട്. ഫൈസി, ശാസ്ത്രി റോഡിലെ എന്റെ വീട്ടിലേക്ക് വാ. വീട്ടിലേക്കുള്ള വഴി അയാൾ പറഞ്ഞു കൊടുത്തു. ഫൈസൽ മുഹമ്മദ് അവിടെ എത്തുമ്പോൾ വിശ്വനാഥൻ മുറ്റത്ത് നിൽപ്പുണ്ട്. അയാളെയും കൂട്ടി വിശ്വനാഥൻ മുകളിലേക്ക് പോയി. ഇരിക്ക്. വിശ്വനാഥൻ ഇരുന്നപ്പോൾ ഫൈസൽ മുഹമ്മദ് എതിരെ ഇരുന്നു. എന്താ സാർ ഞാൻ ചെയ്യേണ്ടത്? ഇയാൾ ഇനി ഒന്നും ചെയ്യണ്ട, ചെയ്തു തന്നെ ധാരാളമാ. ഫൈസൽ മുഹമ്മദിന്റെ മുഖം വിളറി. വിശ്വനാഥൻ ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചു. ഫൈസൽ മുഹമ്മദിനെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് സിഗരറ്റിന് തീ പിടിപ്പിച്ചു.
ഫൈസൽ മുഹമ്മദിന്റെ മനസ്സൊന്ന് പിടഞ്ഞു. അയാൾ വിളിച്ചു വരുത്തിയത് മനസ്സിൽ മറ്റൊന്ന് വെച്ചിട്ടാണ്. നിരഞ്ജന വളർത്തുന്ന കുഞ്ഞിന്റെ തന്ത ആരാന്ന് നിനക്കറിയുമോ? വിശ്വനാഥൻ പുകയൂതി. ഫൈസൽ മുഹമ്മദിന് ഉൾക്കിടിലമുണ്ടായി. നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? സർ, നീ എന്നതാ എന്നെപ്പറ്റി ധരിച്ചത്? ഞാനൊരു പോഴനാണെന്നോ? ഒരിക്കലുമല്ല സാർ. സാറും മാഡവും അത് മനസ്സിലാക്കിയെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. അർച്ചനയിൽ സുധിക്ക് ജനിച്ച കുഞ്ഞു തന്നെ അത്. വിശ്വനാഥൻ പൊട്ടിത്തെറിച്ചു. എന്നിട്ട് നീ എന്താ അത് പറയാത്തത്? ഞാനത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് എന്തു ഗുണമാണുള്ളത്? ഞാൻ കൂടി ആ സത്യം അറിഞ്ഞതിലുള്ള അപമാനം സാറിനുണ്ടാകരുതെന്ന് കരുതിയിട്ടാ പറയാതിരുന്നത്. എനിക്ക് വേണമെങ്കിൽ അർച്ചനയുടെ പേര് മാറ്റി പറയാമായിരുന്നു. നീ അത് മാറ്റി പറഞ്ഞാനേ. പക്ഷേ കുഞ്ഞിന്റെ അമ്മ ആരാണെന്ന സത്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞെന്ന് നിനക്ക് മനസ്സിലായി. ഫൈസൽ മുഹമ്മദ് മൗനമണിഞ്ഞു. നിരഞ്ജനയ്ക്ക് ഈ വിവരം അറിയാമോ? സുധി സ്നേഹിച്ചിരുന്ന പെണ്ണാണ് കുഞ്ഞിന്റെ അമ്മ അർച്ചനയെന്ന് നിരഞ്ജനയ്ക്ക് അറിയില്ല. ഫൈസൽ മുഹമ്മദ് കള്ളം പറഞ്ഞു. അറിഞ്ഞിരുന്നെങ്കിൽ സുധി ചതിക്കുകയാണെന്ന് അവൾ മനസ്സിലാക്കില്ലേ? അവരുടെ കുടുംബജീവിതം തകരില്ലേ? അത് ഭയന്നാ ഞാൻ പറയാതിരുന്നത്. വിശ്വനാഥൻ എഴുന്നേറ്റ് ജനലിന്റെ അരികു വരെ പോയി. നിന്റെ ഭാര്യയ്ക്ക് ഈ വിവരം അറിയാമോ? ഇല്ല. അവൾ അറിഞ്ഞാൽ നിരഞ്ജനയോട് പറയുമെന്ന് ഉറപ്പാണ്. കുഞ്ഞിനെ സുധിക്കും നിരഞ്ജനയ്ക്കും കൈമാറിയിട്ടാണ് അർച്ചന പരാതിയുമായി രംഗത്ത് വന്നത്. നിരഞ്ജന ആവശ്യപ്പെട്ട പ്രകാരമാണ് കുഞ്ഞിന്റെ അമ്മയെ തേടി ഞാൻ പോയത്. അപ്പോഴാണ് വാസ്തവം അറിയുന്നത്. ആ യാഥാർത്ഥ്യം ഞാൻ എന്റെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു. വിശ്വനാഥൻ സിഗരറ്റ് പുറത്തു കളഞ്ഞിട്ട് തിരിച്ചു വന്നു. സുധിയോട് നീ വിവരം പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ നിനക്ക്? എന്റെ മുഖത്ത് നോക്കി കള്ളം പറയരുത്. വിശ്വനാഥൻ മുഖാമുഖം നിന്ന് ഫൈസൽ മുഹമ്മദിന്റെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കി. ഞാനൊരു SP-യാ, നീ സബ് ഇൻസ്പെക്ടറും. IPS വെറുതെ കിട്ടുന്ന അലങ്കാരമല്ല. പച്ചക്കള്ളം നീ എന്നോട് പറയരുത്. ഞാൻ സുധിയോട് പറഞ്ഞിട്ടില്ല സാർ, ഒട്ടും ചഞ്ചലപ്പെടാതെ ഫൈസൽ മുഹമ്മദ് പറഞ്ഞു. എനിക്കതെങ്ങനെ കഴിയും സാർ? സുധിയോടല്ല, നിരഞ്ജനയോടാ ഞങ്ങൾക്കടുപ്പം. നിരഞ്ജനയുടെ നന്മയിൽ കവിഞ്ഞ് ഞങ്ങൾക്കൊന്നുമില്ല. നീ പറഞ്ഞത് കള്ളമാണെങ്കിൽ വെച്ച് പൊറുപ്പിക്കില്ല നിന്നെ ഞാൻ. എനിക്കത് നന്നായിട്ടറിയാം സാർ. നിന്നെ എനിക്ക് നന്നായിട്ടറിയാം. ഇനി നീ പറ, അർച്ചന എവിടെയുണ്ട്? ഒരു വിവരവും ഇല്ല സാർ. ഞാൻ മെഡിക്കൽ കോളേജ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. 6 മാസമായി സംഭവം നടന്നിട്ട്. പിന്നീട് അവൾ സ്റ്റേഷനിലേക്ക് വന്നിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞത്. അവന്റെ മുഖമടച്ചൊരടി കൊടുക്കാൻ വിശ്വനാഥന്റെ കൈ തരിച്ചു. അവളെ ആലീസ് എന്ന് വേഷം കെട്ടിച്ച് നിരഞ്ജനയുടെ മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് കള്ളം പറയുന്നു, ബാസ്റ്റേർഡ്. ഇനി എന്തെങ്കിലും അവനോട് തുറന്നടിച്ചാൽ അർച്ചന അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കുഞ്ഞുമായിട്ടാവും അവൾ കടന്നു കളയുക. വിശ്വനാഥൻ മുഖത്ത് അയവ് വരുത്തി. അവളെപ്പറ്റി നീ ഒന്നും അന്വേഷിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അവളെ സഹായിക്കുന്ന ഒരു ഡോക്ടറുണ്ട്. ചെന്നൈയിലോ ബാംഗ്ലൂരിലോ അവർ അവൾക്കൊരു ജോലി ഏർപ്പാടാക്കി കൊടുത്തെന്ന കേസ് അന്വേഷിച്ച് ASI പറഞ്ഞത്.
അങ്ങനെയാ ഞാനും കേട്ടത്, വിശ്വനാഥൻ അനുകൂലിച്ചു. അവളെ കൊണ്ടൊരു ശല്യവും ഉണ്ടാവില്ല സാറേ. അങ്ങനെ വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല. ഒരു കാര്യം ഞാൻ ഫൈസിയോട് പറയാം. എൻ്റെ കുടുംബം തകർത്ത് കളയാൻ പോകുന്ന ആണിക്കല്ല ഫൈസി വെച്ചിരിക്കുന്നത്. കുഞ്ഞെവിടെയുണ്ടെന്നറിഞ്ഞ് അവൾ വന്നാൽ എല്ലാം തീർന്നു. അറിയാതെ സംഭവിച്ചു പോയതാണെന്ന് കരുതി നിന്നോട് ഞാൻ ക്ഷമിക്കാം. ഫൈസൽ മുഹമ്മദ് കേട്ടുനിന്നു. കുഞ്ഞെവിടെയുണ്ടെന്ന് ഫൈസിക്ക് മാത്രമേ അറിയൂ. കഴിഞ്ഞതെല്ലാം ഫൈസിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകണം. അർച്ചനയെയും ആ കുഞ്ഞിനെയും ഫൈസിക്ക് അറിയില്ല. അയാൾ തലയാട്ടി. അർച്ചന ഇന്നും എനിക്കൊരു ഭീഷണിയാണ്. അവളെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. ഫൈസിൽ നിന്ന് എനിക്കെതിരെ ഒരു ചെറുവിരൽ പോലും ചലിക്കരുത്. എൻ്റെ കുടുംബത്തിൽ കരിനിഴൽ വീഴ്ത്തുന്ന ഒന്നും നിന്നിൽ നിന്നുണ്ടാവില്ലെന്ന് ഇവിടെ വെച്ച് നീ എനിക്ക് വാക്ക് തരണം. സാറിന് ഞാൻ ഒരു കാലത്തും ദ്രോഹിക്കില്ല. ഇത് വാക്കാണല്ലോ? അതെ. ഇത് തെറ്റിച്ചാൽ പിന്നെ ഇതുപോലൊരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിലുണ്ടാവില്ല. വിശ്വനാഥൻ്റെ ഏറ്റവും വലിയ ശത്രു നീയായിരിക്കും. ഫൈസൽ മുഹമ്മദ് ശബ്ദിച്ചില്ല. ശരി, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഫൈസി പൊയ്ക്കോ. ഫൈസൽ മുഹമ്മദ് സ്റ്റെയർ കേസ് ഇറങ്ങിപ്പോയി. മുറ്റത്തിരുന്ന ബൈക്കിൽ കയറി അയാൾ പോകുന്നത് നോക്കി വേട്ടക്കാരനെ പോലെ വിശ്വനാഥൻ മുകളിൽ നിന്നു. സുധി ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവൻ പറഞ്ഞത് വാസ്തവമാണ്. ഇനി എന്തു വേണമെന്ന് വിശ്വനാഥനറിയാം. ചുരുങ്ങി ചുരുങ്ങി എല്ലാം തൻ്റെ കൈക്കുള്ളിലെത്തിയിരിക്കുന്നു. പകയോടെ അയാൾ ചിരിച്ചു. രാത്രി ടേബിളിലിരുന്ന സെൽ മുരളുന്ന ഒച്ച കേട്ടാണ് നിരഞ്ജന കണ്ണു തുറന്നത്. പ്രകാശിച്ചുകൊണ്ട് സെൽ നിരങ്ങി വരുന്നത് കണ്ട് അവൾ ഫോണെടുത്തു. അപ്പോഴേക്കും സെൽ റിംഗ് ചെയ്യാൻ തുടങ്ങി. വിശ്വനാഥൻ്റെ കോളാണെന്ന് കണ്ടപ്പോൾ അവൾ പുതപ്പ് മാറ്റി എഴുന്നേറ്റിരുന്നു. ലൈറ്റിട്ട ശേഷം വാൾ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ മണി 11 കഴിഞ്ഞു. അച്ഛാ. മോളെ, ഞാനിപ്പോൾ നിന്റെ ബംഗ്ലാവിൻ്റെ ഗേറ്റിനടുത്ത് എത്താറായി. അമ്പരപ്പോടെ നിരഞ്ജന നിലത്തിറങ്ങി. എന്താ അച്ഛാ മുന്നറിയിപ്പില്ലാതെ? ഒരു കേസ് അന്വേഷണവുമായി കൂർഗിൽ വന്നതാ. എൻ്റെ കൂടെ 3 പോലീസുകാരുണ്ട്. ഞാൻ വാതിൽ തുറക്കാം. കോൾ കട്ട് ചെയ്തിട്ട് നിരഞ്ജന കതക് തുറന്ന് താഴേക്ക് പോയി. ഹാളിൽ നാഗരാജൻ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. നാഗരാജ, എഴുന്നേൽക്ക്. അവൾ അയാളെ തട്ടിയുണർത്തി. എന്താ അമ്മ? അയാൾ പരിഭ്രമത്തോടെ എഴുന്നേറ്റു. അച്ഛൻ വരുന്നുണ്ട്. അയാൾ ചെന്ന് വാതിൽ തുറന്നു. മുന്തിരിത്തോപ്പിന് നടുവിലൂടെ ഒരു വാഹനത്തിൻ്റെ വെളിച്ചം നീണ്ടു വരുന്നുണ്ടായിരുന്നു. പുറത്ത് കഠിനമായ തണുപ്പായിരുന്നു. വണ്ടി വന്ന് മുറ്റത്ത് നിന്നു. മുന്നിലെ ഡോർ തുറന്ന് വിശ്വനാഥൻ ഇറങ്ങി. അയാൾക്ക് പിന്നാലെ 3 പേർ ബംഗ്ലാവിലേക്ക് കയറി വന്നു. വിശ്വനാഥൻ ചിരിച്ചു. രാത്രി തന്നെ മടങ്ങിയാലോ എന്ന് ആലോചിച്ചതാ. ഇതുവരെ വന്നിട്ട് നിന്നെയും മോനെയും കാണാതെ പോകാൻ പാടില്ലെന്ന് തോന്നി. ഇവിടെ കയറാതെ അച്ഛൻ പോയെങ്കിൽ എനിക്ക് സങ്കടമായേനെ. ഇനി യാത്ര രാവിലെ മതി. നാഗരാജൻ മണിയമ്മയെ വിളിച്ചുണർത്ത്. ഭക്ഷണം ഞങ്ങൾ കഴിച്ചു മോളെ, ഇനിയൊന്നും വേണ്ട. നീ അവർക്കൊരു മുറി കൊടുക്ക്.
നാഗരാജൻ, അവരുടെ ബാഗെടുത്ത് ആ മുറിയിൽ കൊണ്ടുവയ്ക്ക്. അച്ഛൻ്റെ ബാഗും എടുത്തോ. നാഗരാജനും കൂടെ വന്നവരും കാറിൽ നിന്ന് ബാഗുകളുമായി വന്നു. വിശ്വനാഥൻ്റെ കൂടെ വന്നവർ താഴത്തെ റൂമിലേക്ക് പോയി. അച്ഛൻ വാ. വിശ്വനാഥൻ്റെ ബാഗെടുത്ത് നിരഞ്ജന സ്റ്റെയർ കേസ് കയറി. ഹാളിലെത്തുമ്പോൾ അടച്ചിട്ട അർച്ചനയുടെ മുറിയിലേക്ക് വിശ്വനാഥൻ്റെ നോട്ടം ചെന്നു. വിശ്വനാഥൻ്റെ ബാഗ് നിരഞ്ജന മുറിയിൽ കൊണ്ടുവച്ചു. കട്ടൻ കാപ്പി ഉണ്ടാക്കട്ടെ അച്ഛാ? വേണ്ട മോളെ. എന്ത് കേസുമായാ കൂർഗിൽ വന്നത്? ഒരു ഇരട്ട കൊലപാതകം നടത്തിയ പ്രതി കൂർഗിലേക്ക് കടന്നെന്ന് സൂചന കിട്ടി വന്നതാ. അതിന് അച്ഛൻ വരേണ്ട കാര്യമുണ്ടോ? ഒരു CI വിട്ടാ പോരെ? കൂടെയുള്ളത് CIയാ. ഇത് അച്ഛൻ്റെ പ്രസ്റ്റീജിൻ്റെ കാര്യമാ, അതാ നേരിട്ടിറങ്ങിയത്. മോള് ചെന്നുറങ്ങിക്കോ, രാവിലെ കാണാം. അവൾ അലമാരയിൽ നിന്നും പുതപ്പെടുത്ത് ബെഡിൽ വെച്ചു. ഗുഡ് നൈറ്റ് അച്ഛാ. Good night. പുറത്തിറങ്ങി വാതിൽ ചാരിയിട്ട് നിരഞ്ജന മറഞ്ഞു. വിശ്വനാഥൻ ഒരു സിഗരറ്റിന് തീ കൊടുത്തു. പുകയൂതി അയാൾ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ലൈറ്റ് ഓഫ് ചെയ്യാതെ കട്ടിലിൽ വന്ന് കിടന്നു. മിനിറ്റ് സൂചി ക്ലോക്കിൽ 2 തവണ ഭ്രമണം പൂർത്തിയാക്കി. 1:30 മണി കഴിഞ്ഞപ്പോൾ അയാൾ മുറിക്ക് പുറത്തു വന്നു. അർച്ചനയുടെ മുറിയുടെ പുറത്തു വന്ന് അയാൾ നിന്നു. പിന്നെ വാതിലിൽ തട്ടി. അകത്തുനിന്ന് കുറ്റിയെടുക്കുന്ന ശബ്ദം കേട്ടു. കതക് തുറന്നപ്പോൾ അർച്ചന കണ്ടത് വിശ്വനാഥൻ്റെ മുഖമായിരുന്നു. അവൾ നടുങ്ങി ഒരു ചുവട് പിന്നോട്ട് വെച്ചു. ആ ഒരു നിമിഷം കൊണ്ട് അയാൾ അകത്ത് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. എന്താ? അർച്ചനയിൽ നിന്നും ശരിക്കും ഒച്ച പൊന്തിയില്ല. വിശ്വനാഥൻ അവളെ അടിമുടി നോക്കി. വീണ്ടും നീ എന്നെ പ്രതീക്ഷിച്ചില്ല അല്ലേടി? എന്തിനാ എൻ്റെ മുറിയിൽ വന്നത്? ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞാൻ നിലവിളിക്കും. അവൾ വിറച്ചുകൊണ്ടിരുന്നു. നിന്റെ ഒച്ച പൊങ്ങില്ലടി. കാരണം ആദ്യം അഴിഞ്ഞു വീഴാൻ പോകുന്നത് നിന്റെ മുഖംമൂടിയാ. വിശ്വനാഥൻ പകമുറ്റിയ ഉന്മാദത്തോടെ ചിരിച്ചു. നിലവിളിക്കടി, നീ ആരാണെന്ന് നിരഞ്ജന അറിയട്ടെ. നീ ആലീസല്ല അർച്ചനയാണെന്ന് അവൾ അറിയട്ടെ. റേസൻ ബംഗ്ലാവ് കീഴ്മേൽ മറിയുന്നതുപോലെ അർച്ചനയ്ക്ക് തോന്നി. കഴിഞ്ഞ 2-3 വർഷങ്ങളായി എൻ്റെ ഉറക്കം കെടുത്തിയവൾ. വിശ്വനാഥൻ രണ്ട് കൈകൾ കൊണ്ടും അർച്ചനയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്ത് നിർത്തി. ഇനി എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങണമെടി.